നമസ്കാരം കൂട്ടുകാരെ, my idea tip MP7-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു ടിപ്പായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് മണ്ണിര പിടിക്കാൻ പറ്റും. അതായത് വീട്ടിൽ നമ്മൾ കൈക്കോട്ടും കൊണ്ട് കൊത്തി എന്ന് ഇളക്കാതെ തന്നെ മണ്ണിര പിടിക്കാൻ പറ്റും. ചില സ്ഥലങ്ങളിൽ നമ്മുടെ വീട്ടിൻ്റെ നല്ല ഭാഗങ്ങളായിരിക്കും, ചിലപ്പോൾ നല്ല പൂന്തോട്ടങ്ങളോ അല്ലെങ്കിൽ നല്ല മിറ്റമൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അവിടെ മണ്ണിര ഉണ്ടെങ്കിൽ നമുക്ക് കൊത്തി ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നല്ല തെറിവിളി വെക്കും. അപ്പോൾ നമുക്ക് രണ്ടേ രണ്ട് സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉപ്പ്, അല്ലെങ്കിൽ നമുക്കൊന്ന് സോപ്പ് പൊടി. ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് സിമ്പിളായിട്ട് നമുക്ക് മണ്ണിര പിടിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കൂടുതൽ അളവിൽ എടുക്കുന്നില്ല, കാരണം നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ പോകുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു ടിപ്പം ബോക്സിലാണ് നമ്മൾ കുറച്ച് വെള്ളം മാത്രം നമ്മൾ കലക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു കപ്പ് വെള്ളത്തിലാണ് നമ്മളത് ചെയ്യാൻ പോണത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് മീൻ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബക്കറ്റിൽ കുറച്ച് ഒരു പിടിയോ കുറച്ച് കൂടുതൽ ഉപ്പ് എടുത്തിട്ട് കലക്കിയിട്ട് ഇതുപോലെ ആക്കി ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഉപ്പ് വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സോപ്പ് വെള്ളം ഇതുണ്ടല്ലേ, സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു അര ബക്കറ്റ് വെള്ളത്തിൽ ഇതാ ഒരു പിടി സോപ്പ് പൊടി. നമ്മൾ സാധാരണ ഒരു ബക്കറ്റ് വെള്ളത്തിലൊക്കെ ഒരു 1.5 പിടി സോപ്പ് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുത്താൽ തന്നെ മതിയാവും. ഞാനിപ്പോൾ നമുക്കധികം ആവശ്യമില്ല, നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മൾ ഈ ആദ്യം ഈ ഉപ്പ് വെള്ളം ഈ മണ്ണിര കാണുന്ന ഈ ഭാഗത്തെല്ലാം ഒന്ന് ഒഴിച്ച് വെക്കട്ടോ. ഇവിടെ എല്ലാം ഉണങ്ങിയിരിക്കുകയാണ്, എങ്കിലും നമുക്ക് നോക്കാം, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതാ 1-2 മിനിറ്റിൻ്റെ അകത്ത് തന്നെ നമ്മുടെ സാധനങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഒന്ന് വന്നിട്ടുണ്ട്, ഇതാ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവർ പെട്ടെന്ന് ഒരു 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇവന്മാർ എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരും. ഇനി നമുക്ക് നമ്മുടെ സോപ്പ് വെള്ളം, അതായത് നമുക്ക് ഇവിടെ തന്നെ ഒന്ന് ഒഴിച്ച് നോക്കാം. ഇതവിടെ എല്ലാം മണ്ണിൻ്റെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കലക്കി വെച്ച ഈ സോപ്പ് വെള്ളവും കൂടി നമുക്കിവിടെ ഒന്ന് തെളിച്ച് വിടാം. വെള്ളം ഒന്ന് നല്ലോണം ഉള്ളിൽ പോകണമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവന്മാരെല്ലാം പുറത്ത് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്താ കാണിക്കാൻ വേണ്ടി നിങ്ങൾക്കത് അവിടെ എല്ലാം ഒന്ന് തെളിച്ച് വിടുന്നുണ്ട്. അപ്പോൾ നോക്കി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോൾ തന്നെ നമ്മുടെ മണ്ണിരക്കുട്ടന്മാരെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാ ഒരുത്തൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇതാ ഇവിടെ ഒരുത്തൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇതാ ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. എവിടെ മണ്ണിര ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഉപ്പ് വെള്ളം അല്ലെങ്കിൽ സോപ്പ് വെള്ളമോ തട്ടിക്കഴിഞ്ഞാൽ മണ്ണിനകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവന്മാർ പുറത്തിറങ്ങും കണ്ടോ. അപ്പോൾ നമുക്ക് ഈ വീടും പരിസരമൊന്നും കൊത്തി ഇളക്കാതെ തന്നെ വെറും നമുക്ക് ഉപ്പ് വെള്ളവും സോപ്പ് വെള്ളവും കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇത് മണ്ണിര പിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ അല്ലേ, വളരെ സിമ്പിളായിട്ടല്ലേ നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത കൂടെ മണ്ണിരകൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ചെറുത് ചെറുത് നമ്മളുള്ളത് സാധനങ്ങളൊക്കെ പുറത്തിറങ്ങി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കുറച്ച് നല്ലോണം മണ്ണിരയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒരുപാട് കട്ടിക്ക് സോപ്പൊന്നും ഇടേണ്ട കാര്യമില്ല. ലൈറ്റായിട്ട് ആ സോപ്പിൻ്റെ ഒരു മണം മാത്രം ഉണ്ടെങ്കിൽ മതി. ഒരു ബക്കറ്റ് വെള്ളം കലക്കിയിട്ട് ഇതുപോലെ നിങ്ങൾ തെളിച്ചിട്ട് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറി വന്നു കഴിഞ്ഞാൽ ഒരു 3-4 മിനിറ്റിനുള്ളിൽ സാധനങ്ങൾ പുറത്തിറങ്ങിയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി കൈക്കോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ വെറുതെ വീടും കാര്യങ്ങളൊന്നും കൊത്തി ഇളക്കേണ്ട കാര്യമില്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ കൂട്ടുകാർ, അതുവരെ എല്ലാവർക്കും ബൈ.